Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് പപ്പീസുകൾ ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലും ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സീരിയൽ നമ്പർ ഒന്ന് കൊല്ലം അഞ്ചലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അഞ്ച് നാടൻ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നാടൻ പപ്പീസാണ്, മെയിൽ പപ്പീസാണ് അഞ്ചെണ്ണം ഉള്ളത്. അപ്പോൾ ഈ പപ്പീസിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്ന് കൊല്ലം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രോപ്പർ ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ അഞ്ചലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അഞ്ച് നല്ല നാടൻ മെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഗാർഡിങ് പർപ്പസിനൊക്കെ വളർത്താൻ പറ്റിയ അടിപൊളി നല്ല അടിപൊളി പപ്പീസാണ്, മെയിൽ പപ്പീസാണ് അഞ്ചെണ്ണം വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ രണ്ട് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡും നാടനും ക്രോസ് ആയിട്ടുള്ളൊരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ള മെയിൽ പപ്പി, ജർമ്മൻ ഷിപ്പേഡും നാടനും ക്രോസാണ്. അപ്പോൾ ഗാർഡിങ് പർപ്പസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. വയനാടൻ ലൊക്കേഷൻ. അപ്പോൾ ഗാർഡിങ് പർപ്പസിന് എടുക്കാൻ പറ്റിയതാണ് ക്രോസ് ബ്രീഡ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. മൂന്ന് മാസം പ്രായമുണ്ട്. ജർമ്മനും നാടനും ക്രോസ് ആയിട്ടുള്ളത്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സൂപ്പർ എക്സ്ട്രീം പഞ്ച് ഒരു നല്ല അടിപൊളി ഒരു ഫീമെയിൽ ക്യാറ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇതിൽ മിനിമം അഞ്ച് കിറ്റൻസ് ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ഒരു super extreme punch female cat, നല്ല ടോപ്പ് ക്വാളിറ്റി ക്യാറ്റാണ്. മിനിമം അഞ്ച് അഞ്ച് കിറ്റൻസ് ഗ്യാരണ്ടിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
സീരിയൽ നമ്പർ നാല് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിന് സെയിലല്ല ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഒരു ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. പോമറേനിയനും നാടനും ക്രോസ് ആയിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു adult male Pomeranian black colour മെയിലുണ്ട് free adoption. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ലൊക്കേഷൻ. രണ്ട് ഫ്രീ അഡോപ്ഷനാണ് ഇവിടുന്ന് വന്നിട്ടുള്ളത്. ഇതാണ് ഒരു പപ്പി വന്നിരിക്കുന്നത്. ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ക്രോസ് ബ്രീഡുകൾ പേരൻസ്. അപ്പോൾ അതിൻ്റെ ഒരു പപ്പിയും അതേപോലെ തന്നെ ഈ അഡൽട്ട് മെയിൽ ഡോഗും ഈ അഡൽട്ട് മെയിൽ ഡോഗും ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ. സീരിയൽ നമ്പർ അഞ്ച് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ആ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് പതിമൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകൾ പതിമൂന്നായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഷിറ്റ്സുൻ്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വില വരുന്നുള്ളൂ ഫീമെയിൽ പപ്പീസ്. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു ജോഡി പ്രാവുകളാണ് വന്നിരിക്കുന്നത്. കിങ് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കിങ് മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ എട്ട് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനാലായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോഡ് വീലറിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ എട്ട് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ണൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. പേരൻസിൻ്റെ ഫോട്ടോസ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ ലാസ്റ്റ്.
സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തനി നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാൽപ്പത്താറ് ദിവസം പ്രായമായിട്ടുള്ള തനി നാടൻ പുള്ളിക്കോഴികൾ. പീസ് റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തനി നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ പുള്ളിക്കോ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ്. അടുത്തൊരു ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് രണ്ട് കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് ആറ് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ കിറ്റണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. ആറ് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ കിറ്റൺ മൂവായിരം രൂപ. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് മൂന്ന് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ കിറ്റൺ വന്നിട്ടുണ്ട്. ഇത് മൂന്ന് മാസം പ്രായമുള്ളതാണ്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് നാലായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് കിറ്റൺസുകൾ തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ പത്താം സീരിയൽ നമ്പർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ പതിനൊന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് വളർത്തുകാർക്ക് പറ്റിയ നല്ല പാലുള്ളൊരു തള്ളയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിനെ കൊടുത്തു. ഇനിയൊരു കുട്ടിയും ആ തള്ളയാടും കൂടിയും അവർ വില ചോദിച്ചിരിക്കുന്നത് പതിനാറായിരം രൂപയാണ് അതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ തള്ളയാടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളും അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ പന്ത്രണ്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സൈബീരിയൻ ഹസ്കിയുടെ ഒരു ഫീമെയിലാണ്. എട്ട് മാസം പ്രായമുള്ളൂ. ബ്ലൂ I ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ള Siberian husky female blue eye പതിനെട്ടായിരം രൂപ. തൃശ്ശൂർ ജില്ലയിൽ വെള്ളിക്കുളങ്ങരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പന്ത്രണ്ടിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ബ്രീഡർമാർ നിങ്ങൾ സീരിയൽ നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.